കോട്ടയം മണർകാട് പള്ളിയിൽ എട്ട് നോമ്പിനോടനുബന്ധിച്ചുള്ള ചരിത്രപ്രസിദ്ധമായ നടതുറപ്പ് ഭക്തിസാന്ദ്രമായി. മണർകാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ 11.30ന് ഉച്ചനമസ്കാരത്തെ തുടർന്ന് സുന്നഹദോസ് സെക്രട്ടറിയും കോട്ടയം ഭദ്രാസനാധിപനുമായ തോമസ് മാർ തിമോത്തിയോസ്, കോഴിക്കോട് ഭദ്രാസനാധിപൻ പൗലോസ് മാർ ഐറേനിയോസ് എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു നടതുറക്കൽ ശുശ്രൂഷ. കത്തീഡ്രലിന്റെ പ്രധാന മദ്ബഹായിലെ ത്രോണോസിൽ സ്ഥാപിച്ചിരുന്ന പരിശുദ്ധ കന്യകാമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രം പൊതുദർശനത്തിനായി വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ചടങ്ങാണ് നടതുറക്കൽ ശുശ്രൂഷ. ഈ പുണ്യമുഹൂർത്തത്തിൽ പങ്കാളികളാകാൻ ആയിരക്കണക്കിന് ആളുകളാണ് മണർകാട് പള്ളിയിലേക്ക് എത്തിച്ചേർന്നത്. CNL news, Kottayam.